ബീഹാറിൽ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് മഹാസഖ്യം. മുൻ ഉപമുഖ്യമന്ത്രിയും ആർ ജെ ഡി നേതാവുമായ തേജസ്വി യാദവാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. വി ഐ പി പാർട്ടി അധ്യക്ഷൻ മുകേഷ് സാഹ്നിയാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. പട്നയിൽ നടന്ന സഖ്യ നേതാക്കളുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ അശോക് ഗെഹ്ലോട്ടാണ് പ്രഖ്യാപനം നടത്തിയത്. എല്ലാ മുതിർന്ന നേതാക്കളുമായും ചർച്ച നടത്തിയ ശേഷമാണ് തേജസ്വിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹത്തിന് വലിയ ഭാവിയുണ്ടെന്നും ഗെഹ്ലോട്ട് പറഞ്ഞു. എൻ ഡി എ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന് ചോദിച്ച അദ്ദേഹം മഹാരാഷ്ട്രയിലും സമാനമായ സ്ഥിതിയായിരുന്നെന്നും ആരോപിച്ചു. ഇവിടെയും രണ്ടുപേരാണ് മുഖ്യമന്ത്രി മോഹവുമായി നിൽക്കുന്നത്. അമിത്ഷാ എത്തി പ്രശ്നം പരിഹരിച്ചിട്ടും തീരുമാനമായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യാ സഖ്യത്തിലെ എല്ലാ നേതാക്കളുടെയും ആശീർവാദത്തോടെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതെന്ന് തേജസ്വി യാദവ് പ്രതികരിച്ചു. മറ്റു പാർട്ടികളിൽ നിന്നും ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടാകും. നിതീഷ് കുമാറിനെ നിരവധി തവണ ബി ജെ പി അധിക്ഷേപിച്ചു. മുഖ്യമന്ത്രി മുഖമായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചിട്ടില്ലെന്നും തേജസ്വി യാദവ് വ്യക്തമാക്കി. നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുന്നതിൽ എൻ ഡി എയിൽ പ്രതിസന്ധി തുടരുകയാണെന്നും തേജസ്വി ചൂണ്ടിക്കാട്ടി. ബീഹാറിലെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരിക്കുന്നു. പദ്ധതികൾ അട്ടിമറിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് ബി ജെ പി. ഇരുപത് വർഷമായി സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖല പൂർണ്ണമായും തകർന്നു. പുതിയ ബീഹാറാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. മഹാസഖ്യ സർക്കാർ ഉടൻ അധികാരത്തിലേറുമെന്നും ബീഹാറിൽ പൂട്ടിപ്പോയ വ്യവസായങ്ങൾ പുനഃസ്ഥാപിക്കുമെന്നും തേജസ്വി യാദവ് കൂട്ടിച്ചേർത്തു. സഖ്യത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് കഴിഞ്ഞ ദിവസമാണ് അശോക് ഗെഹ്ലോട്ടിനെ സംസ്ഥാനത്തേക്ക് അയച്ചത്. അതിന് പിന്നാലെയാണ് പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. രാഘവ്പൂർ മണ്ഡലത്തിൽ നിന്നാണ് തേജസ്വി ജനവിധി തേടുന്നത്. പെൺകുട്ടികൾക്ക് തൊഴിലും പഠനവും ഉറപ്പാക്കുമെന്നതാണ് തേജസ്വി മുന്നോട്ട് വച്ചിട്ടുള്ള ഏറ്റവും വലിയ വാഗ്ദാനം. ഇതിനു പുറമെ സ്ഥിര ജോലിയും യുവാക്കൾക്ക് അദ്ദേഹം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. കൂടാതെ വീട്, ആവശ്യത്തിന് റേഷൻ, വനിതകൾക്ക് വരുമാനം തുടങ്ങിയ വാഗ്ദാനങ്ങളും ഉണ്ട്.